ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട ആ, നല്ല നല്ല ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എൽ ജി എസ് കാരാണെങ്കിൽ ഇതിനകത്തുള്ള എല്ലാ ക്വസ്റ്റ്യൻസും പഠിച്ചു വയ്ക്കുക. ബേസ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ്. ആറ്റിങ്ങൽ കലാപം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിൽ ആറ്റിങ്ങൽ കലാപം നടക്കുന്ന വേളയിൽ വേണാട് രാജാവ് ആരായിരുന്നു? ആദിത്യവർമ്മ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിൽ ആറ്റിങ്ങൽ കലാപം നടക്കുന്ന വേളയിൽ വേണാട് രാജാവ് ആരായിരുന്നു? ആദിത്യവർമ്മ. ആറ്റിങ്ങൽ റാണിയുടെ അനുവാദത്തോടെ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച കോട്ട ഏതാണ്? അഞ്ചുതെങ്ങ് കോട്ട. ആറ്റിങ്ങൽ റാണിയുടെ അനുവാദത്തോടെ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച കോട്ട ഏതാണ്? ആറ്റിങ്ങൽ അഞ്ചുതെങ്ങ് കോട്ട. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിലെ ആറ്റിങ്ങൽ കലാപത്തിൽ ജീവൻ നഷ്ടമായ അഞ്ചുതെങ്ങിലെ വ്യവസായശാല തലവൻ തലവനായ ഇംഗ്ലീഷ് വ്യാപാരി ആരാണ്? ഗിഫോർഡ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിൽ ആറ്റിങ്ങൽ കലാപത്തിൽ ജീവൻ നഷ്ടമായ അഞ്ചുതെങ്ങിലെ വ്യവസായശാല തലവനായ ഇംഗ്ലീഷ് വ്യാപാരി ആരാണ്? Gifford. English East India Company ഇന്ത്യയിൽ ഉണ്ടാക്കിയ ആദ്യ ഉടമ്പടി ഏത് നാട്ടുരാജ്യവുമായി ആയിരുന്നു? Thiruvithamkoor. English East India Company തിരുവിതാംകൂറുമായി ആദ്യ ഉടമ്പടി ഉണ്ടാക്കിയത് ഏത് വർഷം? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിൽ ഏത് വിദേശ ശക്തിയുമായാണ് തിരുവിതാംകൂർ മാവേലിക്കര ഉടമ്പടിയിൽ ഏർപ്പെട്ടത്? ഡച്ചുകാർ. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ നടന്ന യുദ്ധത്തിലാണ് ഏത് യുദ്ധത്തിലാണ് മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയത്? കുളച്ചൽ യുദ്ധം. തിരുവിതാംകൂർ സൈന്യത്തിന്റെ ഭാഗമായി മാറിയ ഏത് ഡച്ച് സൈനികനാണ് വലിയ കപ്പിത്താൻ എന്ന് അറിയപ്പെട്ടത്? ക്യാപ്റ്റൻ ഡിലനോയ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഒപ്പുവെച്ച ശ്രീരംഗപട്ടണം സന്ധി പ്രകാരം മൈസൂരിലെ ഭരണാധികാരികളിൽ നിന്നും ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച പ്രദേശം ഏത്? മലബാർ. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം ഏത്? കുറിച്യ കലാപം. രാമൻ നമ്പിയുടെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ മലബാറിൽ നടന്ന കലാപം അറിയപ്പെടുന്നത് ഏതു പേരിൽ? കുറിച്യ കലാപം. കുറിച്യ കലാപത്തിൽ കുറിച്യരെ കൂടാതെ പങ്കെടുത്ത ആദിവാസി വിഭാഗം കുറുമ്പർ. കേരളത്തിൽ നടന്ന ഏതു കലാപത്തിൽ ഉയർന്നുകേട്ട മുദ്രാവാക്യമാണ് വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്നത്? കുറിച്യ കലാപം. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്യ കലാപത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആര്? T H Baber. ബ്രിട്ടീഷുകാരെ എതിർത്ത കൊച്ചി ദിവാൻ പാലിയത്തച്ചൻ. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന്.
വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയ കൊല്ലം ജില്ലയിലെ ക്ഷേത്രം ഇളമ്പള്ളൂർ ക്ഷേത്രം. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപത്തിയൊൻപതിന് ആത്മാഹുതി ചെയ്ത വേലുത്തമ്പി ദളവയുടെ സ്മാരകം നിലകൊള്ളുന്ന സ്ഥലം മണ്ണടി. ഏത് തിരുവിതാംകൂർ ദിവാന്റെ സ്വേച്ഛാധിപത്യ നയങ്ങളെ വിമർശിച്ചതിന്റെ പേരിലാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയത്? പി രാജഗോപാലാചാരി. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ തിരുവിതാംകൂറിൽ നിന്നും നാടുകടത്തിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറിന്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഡിസംബറിൽ കാബൂൾ കേന്ദ്രമാക്കി രാജാ മഹേന്ദ്ര പ്രതാപ് പ്രസിഡന്റായി നിലവിൽ വന്ന ഇടക്കാല സർക്കാരിൽ വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തത് ആരായിരുന്നു? ചെമ്പകരാമൻ പിള്ള. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചത് ആര്? മന്നത്ത് പത്മനാഭൻ. ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് പഞ്ചാബിൽ നിന്നുള്ള അകാലികൾ സൗജന്യ പാചകശാല ആരംഭിച്ചത്? വൈക്കം സത്യാഗ്രഹം. ഗോവിന്ദ പണിക്കർ, കുഞ്ഞാപ്പി, ബാഹുലേയൻ എന്നീ നായർ പുലയ ഈഴവ യുവാക്കളിലൂടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് ആരംഭിച്ച സമരം ഏതാണ്? വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നാഗർകോവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചത് doctor M E Naidu. Vaikom hero എന്നറിയപ്പെടുന്ന ഏത് സാമൂഹിക പരിഷ്കർത്താവാണ് സ്വദേ സ്വഭാ സ്വാഭിമാന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്? E V Ramaswamy Naicker. എല്ലാ ഹിന്ദുക്കൾക്കും ഗുരുവായൂർ ക്ഷേത്രപ്രവേശനം എന്ന ലക്ഷ്യവുമായി ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബർ ഒന്ന്. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അഭിപ്രായം സ്വരൂപിക്കാൻ ജനഹിത പരിശോധന നടന്ന താലൂക്ക് പൊന്നാനി. ഗുരുവായൂർ ക്ഷേത്രത്തിലെ മണിയടിച്ചതിന്റെ പേരിൽ മർദ്ദനമേൽക്കേണ്ടി വന്ന നേതാവ് പി കൃഷ്ണപിള്ള. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പാലക്കാട്ട് നടന്ന ആദ്യത്തെ മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ദേശീയ നേതാവ് ആനി ബസന്റ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ പയ്യന്നൂരിൽ നടന്ന അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, സീതി കോയ തങ്ങൾ, ആലി മുസ്ലിയാർ എന്നിവരുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന കലാപം മലബാർ കലാപം. മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ കുമാരനാശാൻ രചിച്ച ഖണ്ഡകാവ്യം ഏതാണ്? ദുരവസ്ഥ. പ്രശസ്ത ചരിത്രകാരനായ സുമിത് സർക്കാർ പോത്തന്നൂരിലെ ഇരുട്ടറ എന്ന് വിശേഷിപ്പിച്ചത് ഏത് സംഭവത്തെയാണ്? Wagon tragedy. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കെ പി ആർ ഗോപാലന് വധശിക്ഷ വിധിക്കാൻ കാരണമായ സമരം മൊറാഴ സമരം. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേരളത്തിലെ വേദിയായ ഏത് പ്രദേശമാണ് രണ്ടാം ബർദൗളി എന്നറിയപ്പെടുന്നത്? പയ്യന്നൂർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കോഴിക്കോട് നിന്നും പയ്യന്നൂരിലേക്ക് ഉപ്പ് സത്യാഗ്രഹ ജാഥ നയിച്ചത് കെ കേളപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ. പയ്യന്നൂരിലെ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത പാലക്കാട് നിന്ന് പങ്കെടുക്കാൻ പാലക്കാട് നിന്ന് ജാഥ നയിച്ചെത്തിയത് ആരായിരുന്നു? T R Krishnaswamy Iyer. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ മാർച്ചിംഗ് ഗാനമായ വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചത് ആരാണ്? അംശി നാരായണ പിള്ള. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപതിലെ കടക്കൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ ആരാണ് കടക്കൽ ഫ്രാങ്കോ എന്നറിയപ്പെടുന്നത്? രാഘവൻ പിള്ള. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് ആരായിരുന്നു? A K Gopalan. അപ്പോൾ കേരള ചരിത്രത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയത്. ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. Thank.